എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. Thambi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്ത് കാര്യം ചിന്തിച്ചാലും അതൊന്നല്ല സംഭവിക്കുക. എന്ത് വിചാരിച്ചാലും അത് ചിലപ്പോൾ നടക്കണമെന്നില്ല. ഈ തവണത്തെ ഓണം ഞാൻ തലസ്ഥാന നഗരിയിൽ കരമനയിലാണ്. ഇപ്പം നമ്മൾ എന്ത് വിചാരിക്കുന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. എന്ത് നടക്കുമെന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഓണത്തിന് വീട്ടിലുണ്ടാവുന്ന ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, നടന്നില്ല. പ്രേക്ഷകർ എൻ്റെ വീഡിയോ ആണ് ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പോരുന്ന വഴിക്ക് ബാംഗ്ലൂരിൽ നിന്ന് വന്ന് സേലം വഴി വന്ന് നാമക്കൽ വഴി വന്ന് നാഗർകോവിൽ എത്തുന്നതിന് മുമ്പ് റോഡിൽ ചെറിയൊരു ദൃശ്യം. ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ വീഡിയോ എടുത്തതല്ല കേട്ടാ. ഫ്രണ്ടിൽ ക്യാമറ ഉണ്ടായി, ക്യാമറ ഓൺ ചെയ്തിട്ട് ക്യാമറ എടുത്തേക്കുന്നതാണ്. അല്ലാണ്ട് വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തല്ല. പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്. ചെറിയൊരു 5 നിമിഷത്തെ ഒരു വീഡിയോ ആണ്. ആ റോഡിലെ നല്ല കാഴ്ച, അത് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിത് കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓണാശംസകൾ.